ഞാൻ എന്തുണ്ടെന്ന് പറയണു?
അപ്പോൾ ദാ എല്ലാ കൂട്ടർക്കും നമ്മുടെ അന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം. ആ ഉച്ചക്കത്തെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ആ വീട്ടിൽ തറവാടാണ് കേട്ടോ. തറവാട്ടിലാണ് എല്ലാവരും കൂടെ അമ്പലത്തിൽ പൂരാണ് കേട്ടെന്ന്. അപ്പോൾ പൂരത്തിന് പോകാനാണ് നിൽക്കുന്നത്, ചോറുണ്ണാൻ. അമ്മ രാജ അമ്മ അമ്മട്ടി കൈയടിച്ചിരിക്കും. ഞാനേ അറിയാണ്ടവിടെ വീണു ഇരുന്നുട്ടാ. വീണപ്പോൾ രാജേട്ടനും അമ്മ അവരൊക്കെ അമ്പലത്തിലാട്ടോ. എല്ലാവരും അവിടെ വിളമ്പി കൊടുക്കുന്ന തിരക്കും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇവിടെ മേമുണ്ട്, മേമയ്ക്ക് ഊരവേദനയായിട്ട് മേമ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ രജിതയും ഞാനും കൂടെ പോയി. രശ്മി കഴിച്ചടി? രശ്മിയെ ഈ അമ്പലത്തേക്ക് ഉണ്ടോ കഴിക്കാൻ? ഇല്ലേ? അപ്പം ഞങ്ങൾ പോവാണ്. എന്താ പോയോക്കെ അവിടെ ഉണ്ടോ? ഇല്ലെങ്കിൽ കിടന്ന പോരാ. അമ്പലത്തിൽ ഇല്ലെങ്കിൽ പോരാ. എല്ലാവരും ഉണ്ടോ? പോയോക്കട്ടെ ഞങ്ങൾ. അപ്പം അച്ഛനും ഉണ്ട് ഇവിടെ. അച്ഛൻ പറയാ അവിടെ ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ട് ചോറ് എന്ന്. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ? രജിതൊക്കെ അവിടെ നിൽക്കണ്ടെങ്കിൽ പോയിട്ട് അവിടെ പോയി നോക്കട്ടെ. അമ്പലത്തിലെ സ്ഥിതി എങ്ങനെയാ അറിയാലോ. പോയാക്കിയിട്ട് വരാ. അമ്മുൻ്റെ പിന്നിൽ നിൽക്കുക. അഖിലുണ്ട് കേട്ടോ. അഖില, അഖിലേ, രജിത ഉണ്ട് അവിടെ നിൽക്കണു. അമ്മു ഇതാ വീഡിയോ കാണുമ്പോഴേക്കും ഓടി അകലുകയാണ്. അച്ഛനവിടെ നിൽക്കുന്നുണ്ട്, അച്ഛനവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. മേമയുടെ ഉള്ളിലുണ്ട്. കാണിച്ചു തരാം. ആദ്യം പോയൊക്കെ ചോറുണ്ടോന്ന്, ചോറുണ്ടോ പോയാക്കിയിട്ട് വരാം.
അത് കൊട്ടിയവരാണ്, കൊട്ടിയവർക്കും മാറ്റക്കാർക്കുമാണ് എന്തോ ചോറ് പറഞ്ഞത്.
ആ കിട്ടുന്നതിൻ്റെ മുന്നോടെ കഴിക്കൽ തുടങ്ങി ഗൈസ്. ഇതൊക്കെ
ഗൈസ് 1 മണിയായി.
വഴി വന്നു, പപ്പടം വന്നു അല്ലേ? ഒക്കെ വന്നിട്ടുണ്ട് മക്കളെ. പോയി കാണണോ? ആ
ഞങ്ങളൊന്നും വേണ്ട, പൊരി കച്ചവടം.
നമുക്ക് അവിടെ പോയിട്ട് വളയം മലക്കണുണ്ടോ ഓൾറെഡി?
പൈസ ഉണ്ടോ?
വെറുതെ കാണാം, വൈകുന്നേരം മേടിക്കാലോ.
ആ.
വൈകുന്നേരം വരാം ഞങ്ങള് അല്ലേ? മോന് കണ്ടില്ലേ അതൊക്കെ?
ഓനൊക്കെ വാങ്ങിണ്ടാവും.
ഞങ്ങൾ വൈകുന്നേരത്തേക്ക് വരാം.
അല്ലേ, കാണാട്ടൊന്നാവില്ല അറിയേ.
ഗൈസ് നല്ല അടിപൊളി സംഭവങ്ങളാ.
ഇനിയിപ്പോ എല്ലാവരുടെ കയ്യിൽ നിന്നുള്ള ഒരു വാങ്ങിയിട്ട് വരുവൻ.
ഒട്ടുണ്ടടി.
ഇന്നലെ കളിയൊക്കെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്?
പൊട്ട് നോക്കി.
കളിച്ചിരുന്നോ?
വളമൊക്കെ അതിലെ നൊസ്റ്റാൾജിയാണ് ഇതൊക്കെ.
ഉണ്ടായിരുന്നില്ല ഇന്നലെ.
ലേഡി രജിതേ, പണ്ടത്തെ നമ്മളെ വളകളൊക്കെ
കുറേ നേരം ഉണ്ടായിരുന്നു. 10-12 മണി 1 മണി വരെ.
വളയൊക്കെ നമ്മൾ പണ്ട് ഇട്ടാറുന്ന വളകളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നല്ല ഇട്ടാറുണ്ടോ. ഇപ്പൊക്കെ മക്കൾ ഇടുന്നില്ല, കാതിലടക്കം ഇടില്ല.
പക്ഷെ ഇപ്പൊ മോഡൽ വന്നു നിർത്തിയമ്മ, പിന്നെ ഇങ്ങനത്തെ ഇടല്.
ഇങ്ങനെ വന്നല്ലേ സാരിക്കുള്ള നല്ല ഭംഗിയുള്ള വളകളല്ലേ? സാരി കൊടുക്കുമ്പോ രസമായിരിക്കും അല്ലേ? വൈകുന്നേരം ആയിരിക്കും നല്ല ഭംഗി ഇതൊക്കെ കാണാൻ അല്ലേ? പൊട്ടൊക്കെ ഉണ്ട് അവിടെ. നമുക്ക് വൈകുന്നേരം എവിടെ?
അതാണ് കറുത്ത പൊട്ട്.
ചെറുതാണ്. അമ്മ വെയില് നടക്ക.
അതില്ലേ?
എത്രയാ?
എടുക്കട്ടെ.
അത് 50.
50 അത്ര. വൈകുന്നേരം മതി. എന്താ നമുക്ക് വൈകുന്നേരം മേടിക്കാം. അതാ ഗൈസ്, അമ്മു
ഞാൻ കട്ട് ചെയ്യും. ഇല്ലല്ല, നിക്ക്.
ഇല്ല അമ്മ, അത് കളഞ്ഞാടിട്ടും എടുത്തോ. അത് ഇപ്പോഴൊന്നല്ല, നാളെ ഇടുള്ളൂ.
ചേച്ചിന്റെ അടുക്കില്ല, അതാ ഞാൻ എടുക്കും.
ഇനി ഇതാ അമ്മുവിന്റെ ഫേവറേറ്റ്.
എന്റെ സാധനം.
മധുരമുള്ളതാണ് പറഞ്ഞത്. ഒന്ന് കിട്ടുമോ ചോദിച്ചോക്ക്.
കണ്ടോ ഗൈസ്, ഇതാണ് അമ്മുവിന്റെ ഫേവറേറ്റ്.
കിട്ടുമോ
എന്താ പറയാ,
ചേട്ടാ, 20 രൂപയ്ക്ക് ഈ മധുര കിട്ടുമോ?
ഇതൊന്ന് തരുമോ? ഇല്ലേ?
തര തര അത് ഉണ്ടാക്കണോ? അത് വായ
മഞ്ഞ വേണ്ടതാ വേണ്ടത്.
അവരുണ്ടാക്കണ കണ്ടാ.
ഇതാ ശർക്കര.
അതിൽ ശർക്കര പാവിലിട്ട് വെക്കുമ്പോഴാണ് അങ്ങനെ കളർ വരിക അല്ലേ? ആണാണ്. കണ്ടോ ഗൈസ്, അങ്ങനെയാണ്.
ആ മഞ്ഞ ശർക്കര പാവുണ്ട്, വേറെയുണ്ട്.
മോളെ ഏതാണ്?
ഇത് ഇത് ഇത്
ഈ മുട്ടായി ഇപ്പൊ കഴിക്കാനാ?
ഊണ് കഴിഞ്ഞപ്പോ ഊണ് കഴിച്ചിട്ടേ.
ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾക്ക് വേറെ എന്തൊക്കെ ചെലവിന് അല്ലേ അമ്മ? കണ്ടോ, ബേക്കറികളെ കുറേ ഉണ്ട് കേട്ടോ
ഏതാണ്?
ഇപ്പുറത്തെ
അവിടെ. ആ സൈഡിലും ഈ സൈഡിലൊക്കെ
അതല്ല,
20 രൂപ.
ഉണ്ട്. നമുക്ക് ഏത് വേണേലും എടുക്കാം. അച്ഛനോട് പറഞ്ഞിട്ട് നമുക്ക്
കാശുകാരനാണ്, ലേഡീസ് കമ്മിയാണ്. വീട്ടിൽ തന്നെ നല്ല പരിപാടി ഉണ്ടാവും, അതാണ് ലാഭം.
വേണ്ട, കഴിക്കാൻ. ഞങ്ങൾ ചോറുണ്ട് വന്നിട്ടപ്പോൾ ഒരു വെയിലായിരുന്നു. അപ്പോൾ ദാ മക്കളൊക്കെ മുന്നിലോടി. കുഞ്ഞാടി അത് കാണിക്ക്. അവിടുന്ന് ഒരു മേടിച്ച സംഭവമാണ് ഈ ഒരു സാധനം. കണ്ടാ?
അമ്മ, you want payasam?
ഓയ് ആ I want. അപ്പ അമ്മ ഇവിടുന്ന് ചോറിനെ,
പായസമല്ല, ചക്കര പായസം അതായിരിക്കുന്നു.
എല്ലാരും കഴിച്ച് ചോറുണ്ണുകയാണ്.
അമ്മ ഇവിടുന്ന് ഉണ്ണണേ? അങ്ങോട്ട് അവിടെ നിന്നുണ്ടല്ലേ?
ഞാൻ എൻ്റെ വരുന്നത് കൊടുന്നു.
അതെ, അമ്മയൊക്കെ ഇവിടെ ചോറുണ്ടോ?
എല്ലാരും കൊണ്ടോണ്ട് അച്ഛമ്മ, എല്ലാരും കൊണ്ടോണ്ട്.
എല്ലാരും കൊണ്ടുപോണ്ടേ.
ചേച്ചിനോട് ഇങ്ങോട്ട് വരാൻ പറ.
എവിടെ പായസം?
അമ്മുട്ടിയെ
ആ, ദേ പിടിക്ക്.
എന്തൊക്കെ ഉണ്ടായിരുന്നു ഭക്ഷണം സ്വപ്നെ?
ഏ
ഭക്ഷണങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നു?
പായസം പിന്നെ ഒരു തിരക്ക് പോയി.
ഇതണ്ടാ പായസം. ഇതെന്തിന്റെ അമ്മ? ഗണപതി അല്ല, എന്താണ്? സർവൈശ്വര്യ പൂജയുടെ, സർവൈശ്വര്യ പൂജയുടെ പായസം, പാൽ പായസം. അമ്മ കൊണ്ടുവന്ന അമ്പലത്തിൽ
അമ്മയ്ക്ക് കൊടുക്കേ.
ഏ
അല്ല പൊന്നു.
ആ,
കിട്ടിയോ?
ഇച്ച് കുടിച്ചോ?
ഒന്ന് കൊടുക്കാതിരിക്കണ.
കുടിച്ചോ?
ഒന്ന് കുടിക്കാം, ഉണ്ടായി.
ആ, ഞാൻ കുടിച്ചു.
ഒന്ന് തൊഴിലെന്നറിയുന്നു
പ്ലേറ്റ് അവിടെ ഉണ്ടല്ലോ.
മോനെ.
അപ്പൊ ഇനി അടുത്ത വേലകൾ വരുമ്പോ കാണിക്കട്ടെ.
അതിന്റെ മണ്ടക്കൊന്നും.
നമ്മുടെ മോനൂസിന്റെ വേല തുടങ്ങി ഇവിടെ. അവൻ ചെണ്ട മേടിച്ചിട്ടുണ്ട് അല്ലേ മോനിയാ?
മോനിയാ.
വഴി.
എടാ മോനു, മോനൂസേ, മോനു ഇങ്ങട് വാ. ഇതാര് മേടിച്ചെന്നാ?
മോനെ ചെണ്ട വാങ്ങിയോ?
ഇതാര് മേടിച്ചാ? ഇപ്പൊ മേടിച്ചാ?
ഇപ്പൊ വിളിച്ചല്ല.
ഒന്ന് പൊട്ടിക്ക.
ശബരിമലയ്ക്ക് പോയിട്ട് വാങ്ങിയതാ പ്രതിഭ.
അതാ ഇത് കാണാൻ കുഞ്ഞാനെ കഴിച്ചില്ലേ? ഇതാണ് നമ്മുടെ ഡ്രസ് കോഡ് കേട്ടോ. ഇതെന്താ? ഇതാരാ ശരിക്കും? കാന്താര സിനിമയത്തെ ഒരു രൂപല്ലേ അല്ലേ?
ഗരുഡ.
ഗരുഡയാ നോക്കൂ ഞാൻ അല്ലേ? എല്ലാവർക്കും നമ്മുടെ കുന്നക്കാവ് ടീമിന് ഫുള്ള് ഇങ്ങനെ ഇട്ടത് മോനുവിന്റെ, ആ മോനുവിന്റെ കേട്ടോ.
ദാ ദാ ദാ. ദാ ദാ വല്യമ്മ.
എല്ലാവർക്കും ഉണ്ട് ഇങ്ങനെ പ്രിന്റ് വന്നിട്ടുള്ള ഇതാണ്. ഇനി ഇവരുടെയൊക്കെ വക ഡാൻസും കാര്യങ്ങളുണ്ടാവും, കാണിക്കാട്ടോ. മേമ, മേമയുടെ കുറവുണ്ടോ? നമ്മുടെ മേമ ഉണ്ട് കേട്ടോ അവിടെ. മേമയ്ക്ക് വയ്യ.
ആയ്,
മേമേ, മേമയ്ക്ക് ഊര
ഞങ്ങൾക്ക് വയ്യ. ചോറ് ഉരുളാണുമ്പോ വായ വിളിക്കല് സൂക്കടാ.
വീഡിയോ.
പേടിയാണ്.
അത് മേമേ ഊര ഞെട്ടിയിട്ട് ഉരവേദനയൊക്കെ ആയിട്ടേ എന്താ പറയാ, ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മരുന്നും കാര്യമൊക്കെ ഉണ്ട്. അപ്പം മേമ അങ്ങോട്ട് പോകുന്നതാണ്.
തൊട്ടിട്ടന്നല്ല ഞാൻ.
മേമ അമ്പലത്തിലേക്കൊന്നും വന്നിട്ടില്ല, വൈകുന്നേരം വരും അല്ലേ?
ഞാൻ ഇൻസൈഡ് ചെയ്ത രസമുണ്ടോ വല്യമ്മ? ഇൻസൈഡ് ഇതാ.
ഓ അടിപൊളി, നല്ല ഭംഗി.
എന്തിനാ
ഇൻസ്റ്റയിൽ നല്ല രസമുണ്ട്.
ഇത് ഇത്ര ഉണ്ട്.
എങ്ങനെയാണ് രസമുണ്ട്. അപ്പൊ ഇനി വേല വരുമ്പോ കാണിക്കാട്ടോ.
ആ മറ്റേ കുപ്പത്തിന്റെ.
ആ മുഖം പത്തിണ്ട
ചക്ക പഴുത്ത ചക്ക ഉണ്ടായില്ലേ?
ആണോ?
പഴുത്ത ചക്ക ഉണ്ടായില്ലേ? ഞാൻ കൊണ്ടാ പറഞ്ഞേ.
ഓ my പോയ.
അപ്പോൾ അത് നമ്മുടെ ഇവിടെയുള്ള ഷെഡിൻ്റെ വകയായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിങ്ങനെ മേളവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറേ നേരം കുട്ടികളും മക്കളും എല്ലാവരും കൂടെ ഡാൻസായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ഇതാ നമ്മുടെ ഇവിടുത്തെ യുവജന സമിതി ഇല്ലേ, അതിൻ്റെ ഓരോ കലാരൂപങ്ങൾ, തെയ്യം ഇല്ലേ, അതിൻ്റെ രൂപമാണ് കേട്ടോ. അവരുടെ കളികൾ കുറച്ചൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അവർ നല്ലപോലെ തിരിച്ചിലായിരുന്നു കേട്ടോ. നിലത്തിലേക്ക് നമ്മൾ കണ്ണ് നിലത്തിലേക്കും പിന്നെ അവർ ശരീരം മൊത്തം അങ്ങനെ കറങ്ങി കറങ്ങിയിട്ടൊരു പ്രത്യേക തരം ഒരു കളിയൊക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ സൗണ്ട് കാരണം അതിൻ്റെ അടുത്തേക്ക് പോകാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ അങ്ങോട്ട് വിട്ട് നിന്നു. നമുക്ക് നെഞ്ചും തലയൊക്കെ വേദനയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ 3 മണി 4 മണിയാകുമ്പോഴേക്കും വേറെ ടീമാണ് കേട്ടോ. അത് വേറൊരു കമ്മിറ്റിയാണ്. അവരുടെ വകയിലുള്ള മേളവും കാര്യങ്ങളൊക്കെ പാടെ വന്ന് മേളം ചെയ്തിൻ്റെ പേരെന്താ ശരിക്കും എനിക്കറിയില്ല കേട്ടോ. എങ്ങനെ ഇതാ വൈകുന്നേരം ആകുമ്പോഴേക്കും ഞങ്ങൾ അമ്പലപ്പറമ്പിലെത്തി. അവിടുത്തെ ഒരു ഇപ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും നല്ലപോലെ വന്നു. അപ്പം അങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഓരോ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വേറൊരു തരം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റേജൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങനെ എല്ലാവരും കൂടെ പിന്നെ ഓരോ രൂപങ്ങൾ കേട്ടോ. അത് നല്ല രസമായിരുന്നു കേട്ടോ അവരെ കാണാൻ. ഇവരുടെ കളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ മക്കളൊക്കെ ഇവരെ തന്നെ നോക്കി നിൽക്കുക, നല്ല ക്യൂട്ടായിട്ട് തോന്നും അവരെ നടത്തവും കാര്യങ്ങളൊക്കെ കേട്ടോ. മക്കളെ കാണുമ്പോൾ അവർ പ്രത്യേകിച്ച് ഭയങ്കര കളികളൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. മക്കളൊക്കെ കരയണ മക്കൾ വീട്ടിലേക്ക് പോകാൻ കരയണ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ കുറേ ആൾക്കാർ അവിടെ നിന്നു അങ്ങനെ. പിന്നെ ഇതാ പടക്കം പൊട്ടിക്കലുണ്ടായിരുന്നു കേട്ടോ. ഓരോ വേല വരുമ്പോഴും ഓരോരുത്തരുടെ വക പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പടക്കം മേലെ പോയിട്ട് പിന്നെ ആരുടെയൊക്കെ എവിടേക്കൊക്കെയോ പോയി പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് എല്ലാവരും കൊണ്ടുവന്ന് ഓടുകയൊക്കെ ചെയ്തിട്ടോ. അങ്ങനെ ദാ ഓരോരോ ടീമായിട്ട് വന്നു. ഇപ്പം നമ്മുടെ അവിടെ എന്താ പറയുക, പൂരപ്പറമ്പ് കണ്ടില്ലേ, കുറേ ആൾക്കാരെ കൊണ്ട് ഭയങ്കരമായിട്ട് നിറഞ്ഞില്ല. നേരത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും പിന്നെയും വേല ഒരു വേല കൂടെ ഇനിയും വരാണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇനി കുറേ കുറേ വൈകിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവരൊക്കെ ഇങ്ങനെ കളിക്കുമ്പോൾ എല്ലാവരും ഒപ്പം കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം സ്റ്റേജിലൊരു പരിപാടി ഉണ്ട് കേട്ടോ. എന്താണിപ്പോൾ ഇത്, വയലിൻ വായന അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ കൊട്ടലും ഒക്കെ കൂടെ ഭയങ്കര ഒരു ജഗ പോക്കി. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇതാ അവിടെ പടക്കല്ലേ നമ്മുടെ മേലെ പോയിട്ട് നമ്മൾ എന്താ പറയുക അതിനെ, വെടിക്കെട്ട് പോലെ അങ്ങനത്തെയൊക്കെ ഓരോ ചൈനീസ് പടക്കങ്ങളില്ലേ, അതൊക്കെ നല്ല ഭംഗിയിൽ പൊട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടി പോയി. അപ്പുറത്തെ സൈഡിലൊക്കെ ക്യൂ ആയിട്ട് നിൽക്കണം, അത്രയ്ക്കും വരിയായിരുന്നു, നല്ല വരിയായിരുന്നു. സാമ്പാറും അവിയൽ, ഇടിച്ചക്കത്തോരൻ, ഓലൻ, പിന്നെ നമ്മുടെ നെല്ലിക്കച്ചാർ, അങ്ങനെ പല സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അതാ ലാസ്റ്റ് വന്ന വേലയാണ് കേട്ടോ അത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവരെ കാണാൻ, ഈ ഒരു വേഷരൂപമൊക്കെ കേട്ടോ. അതിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ ഫോട്ടോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ വീട്ടിലേക്ക് നേരെ പോന്നു.
അതാ ഞങ്ങൾ വന്നു കേട്ടോ. ഇനി അമ്മൂന് രാജയുടെ കൊണ്ടാക്കി തന്നു. 10:05 സമയമായിട്ട് രാത്രി. ഇനി തായമ്പകയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരാ അപ്പം 5 മണിക്കാണ് പോയി നിന്നിട്ടേ വല്ലാത്തൊരു കാല് കടച്ചിൽ തുടങ്ങിയിട്ടാ. അങ്ങനെ തിരക്കും, നല്ല തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ ഉണ്ടോ, സാമ്പാറും അവിയലും ഉപ്പേരി അങ്ങനെ പല പല സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പപ്പടമൊക്കെ ഉണ്ടായിരുന്നു, അച്ചാറും. അപ്പം അങ്ങനെ കഴിച്ച് വന്നു കേട്ടോ. ഇന്ന് ഫുള്ള് അലച്ചിലായിരുന്നു കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞാൻ വേഗം കോഴികളൊന്നും കൂട്ടി കയറാറില്ല, അതിൻ്റെ മേലെ കൂടെ കിടക്കുമായിരുന്നു കേട്ടോ. പക്ഷെ വന്നിട്ടുണ്ടാവുമെന്ന് അറിയില്ല, വെച്ചിട്ട് വേഗം വന്നാ. അമ്മൂക്കവിടെ DJ dance ആണ് അതിലൊക്കെ കളിച്ചിരുന്നു കേട്ടോ അവർ കുട്ടികളൊക്കെ പാടെ. അവർക്ക് പോകാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എനിക്കും പോരണമെന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കൂടെ അടച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് തറവാട്ട് കിടന്ന് നാളെ പോരുണ്ടായിരുന്നുള്ളൂ.
അമ്മേന്റെ തനി സ്വരൂപം പുറത്ത് വന്നു.
പക്ഷേ എന്താണെന്ന് വെച്ചിട്ടാ കൂടെ അടയ്ക്കാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് എന്നെ കുറ്റം പറഞ്ഞു അമ്മൂട്ടിയെ. അമ്മൂട്ടി എന്നെ അങ്ങനെ പറയട്ടോ. ഞാൻ എന്താ വെച്ചിട്ടാ കോഴിയാളടുത്തായിരുന്നു മനസ്സ്, അതുകൊണ്ടാണ് കേട്ടോ വേഗം പോന്നേ.
ഉമ്മുത്താത്ത.
അയ്യോ, അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അമ്മൂട്ടി എന്നെ കുറ്റം പറയാണ് ഇവിടെ വന്നിട്ട് ഒക്കെ പോരാൻ തീരെ മനസ്സില്ല കേട്ടോ.
ഇല്ല, ഉണ്ട്, മനസ്സൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ല, കൂടെ കോഴിയുടെ ഒരു കാര്യം ആലോചിച്ചോണ്ട് മാത്രമായിട്ട് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പം നാളെ ഞായറാഴ്ചയാണ്, നാളെ പോന്നാലൊക്കെ മതിയായിരുന്നു. പിന്നെ രാജേട്ടൻ ചോറൊന്നും ഇട്ടിട്ടില്ല അവിടുന്ന്. എത്രയോ ആൾക്കാരുണ്ടായിരുന്നു, കുറേ ആൾക്കാർ. പക്ഷെ ചോറൊന്നും തികഞ്ഞില്ലാണ്ട് വീണ്ടും അരിയിട്ടിട്ടുണ്ട്. ഇവരൊക്കെ കമ്മിറ്റിയിലുള്ള ആൾക്കാരാകുമ്പോൾ അവർക്കൊക്കെ ലാസ്റ്റൊക്കെ അല്ലേ പറ്റുള്ളൂ. വിളമ്പി കൊടുക്കുന്നവർക്കൊക്കെ പിന്നെ ലാസ്റ്റല്ലേ.
പിന്നെ ഇതായിട്ട് വേണം. അപ്പോഴേക്കും അപ്പൂസ് അവിടെ കുഴങ്ങി കിടക്കുന്നുണ്ട്. 2 മണിക്കാണ് തുടങ്ങിയതാണ് ആ ചാടിക്കളിയും കാര്യങ്ങളൊക്കെ, ഡാൻസും പാട്ടൊക്കെ. അപ്പം അല്ലെങ്കിൽ അവൻ ഞങ്ങളെ കൊണ്ടാക്കി തന്നിരുന്നു, അതിനും പറ്റിയില്ല. ഞാൻ അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ പോന്നു. അല്ലെങ്കിൽ നാലാളും കൂടെ ആ വണ്ടിയിലൊന്നും പോരില്ല. അപ്പോൾ ഇവിടെ വന്നതാ, ഡ്രസ്സൊന്നും മാറ്റില്ല, ഡ്രസ്സൊക്കെ മാറ്റട്ടെ, ഇനി അങ്ങോട്ട് കിടക്കാമെന്ന് വിചാരിക്കട്ടോ. പക്ഷെ നാളെ വൈകി നീക്കാന്നൊക്കെ വിചാരിച്ചുള്ള കിടത്തണം. പക്ഷേ നാളെ ഞങ്ങളെ എന്താ പറയുക, നാളെ ഞായറാഴ്ച അല്ലേ, ക്ലിനിക്കിനൊക്കെ അവധിയാണ്. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ, അവർക്ക് 2 നേരം ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ നാളെ ഞായറാഴ്ച ലീവാവുന്നുണ്ട്. ഇവിടെ അടുത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു വീട്. അപ്പോൾ അവരോട് അവരിങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നീക്കും വേണ്ടി വരും. അവരൊക്കെ വരുമ്പോൾ ഞങ്ങളങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നാലും കുറച്ച് നേരം കിടക്കട്ടെ, 4 മണിക്കൊന്നും നീക്കണ്ട. അപ്പോൾ ഇവിടെ വന്നതാ, ഇന്ന് രാവിലെ പോയതായിട്ട് ഞാനിവിടുന്ന് വീടിൻ്റെ ഉള്ളൊക്കെ കാണുമ്പോൾ മൊത്തം എന്താ മേടിച്ചറിയോ? സംഭവം മേടിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്ന സാധനം എന്ന്. രാജേട്ടൻ അതിൻ്റെ അടുത്ത് പൈസ തന്നിരുന്നു കേട്ടോ. അവിടെ എന്താ പറയുക, തിരക്കിലാവും. അപ്പോൾ മേടിച്ചോണ്ട് അമ്മൂൻ്റെ ഫേവറേറ്റാണ് മേടിച്ചത്. അമ്മൂന് ഇത് ഭയങ്കര ഇഷ്ടം. മലപ്പുറം മുട്ടായി പറയില്ലേ, ഇത് മലപ്പുറം മുട്ടായി, ഞാനത് ജിലേബി എന്നൊക്കെ പറയും. ഇതാണ് അമ്മൂൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഇത് കുറച്ച് മേടിച്ചു. പിന്നെ മേടിച്ചത് പൊരി, കുറച്ച് പൊരി കുറച്ച്. ഇനി പൂരത്തിന് പോയിട്ടിനി ഒന്നും ഇല്ലാതെ വേണ്ട. അപ്പോൾ പൊരിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്കിത് രണ്ടും വലിയ ഇഷ്ടമില്ലാത്ത സാധനങ്ങളാണ്. അപ്പം ഇനി 10:10 കിടക്കാല്ലേ.
ചോറുണ്ട് നമുക്ക്.
ചോറ് ഞാൻ ഉണ്ടോ?
സാമ്പാറൊക്കെ അമ്പലത്തെ കൂട്ടിട്ട്.
ഈ കഴിച്ചില്ലേ? ഞാൻ കഴിച്ചു. എല്ലാവരും കഴിച്ചു. ഇനി ഇവിടെ ഇല്ല, രാവിലെ ഒരു കഞ്ഞിന്ത വെച്ച് പോയതാ. പിന്നെ പുഴുക്കും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങോട്ട് നോക്കിയിട്ടേ അല്ലേ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കിടക്കട്ടെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷമൊക്കെ നാളെ നമുക്ക്. ബായ്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.